നമസ്കാരം, ഞാൻ രതി. കഥ കേൾക്കാൻ റെഡിയാണല്ലോ? തുടങ്ങിയാലോ? ആയിരത്തിയൊന്ന് രാത്രികളിലെ പതിനാലാമത്തെ കഥയിലെ രണ്ടാം ഭാഗമാണ് ഇന്ന് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. കഥ രണ്ടാമത്തെ കലാന്തർ പറഞ്ഞ കഥ. ഭൂതം ആ മരം വെട്ടുകാരനെ സുന്ദരിക്ക് മുമ്പിൽ കൊണ്ടിട്ടിട്ട് പറഞ്ഞു, ഇതാ നിന്റെ കാമുകൻ, കണ്ണ് നിറയെ കണ്ടോളൂ. ഞാൻ ഇയാളെ കണ്ടിട്ടേയില്ല, അല്ലാഹുവാണേ സത്യം, അവൾ പറഞ്ഞു. എങ്കിൽ നീ ഇപ്പോൾ ഈ വാളുകൊണ്ട് ഇവന്റെ കഴുത്തു വെട്ടണം എന്നായി ഭൂതം. മരം വെട്ടുകാരൻ കഥ തുടർന്നു. അവൾ വാളുമായി എന്നെ സമീപിച്ചു. അവളുടെ കൈകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. ദയനീയമായ എൻ്റെ നോട്ടം കണ്ട് അവൾ കണ്ണുറുക്കി കാണിച്ചു. എന്നിട്ട് ഉറക്കെ പറഞ്ഞു, നീയാണ് ഇതിനൊക്കെ കാരണം. ആകെ തളർന്നുപോയ അവളുടെ കൈകളിൽ നിന്നും വാള് നിലത്തു വീണു. ഉടനെ ഭൂതം ആ വാളെടുത്ത് എൻ്റെ കയ്യിൽ തന്നിട്ട് ഗർജിച്ചു, ഇവളുടെ ശിരോച്ഛേദം നടത്തിയിട്ട് ഇവിടെ നിന്ന് നീ പോയിക്കോ. സ്വന്തം ജീവനിൽ കൊതിയുണ്ടായിരുന്നെങ്കിലും അവളുടെ കഴുത്ത് വെട്ടാൻ എനിക്ക് കഴിയുമായിരുന്നില്ല. വാള് ദൂരെ എറിഞ്ഞ് കരഞ്ഞുകൊണ്ട് ഞാൻ ഭൂതത്തോട് അപേക്ഷിച്ചു, ഭൂതമേ, എന്നോട് പൊറുക്കണം. എന്നെ കൊല്ലാൻ വെറുമൊരു സ്ത്രീയായ ഇവൾക്ക് മനസ്സ് വന്നില്ല. അപ്പോൾ ഇതിനു മുമ്പ് കണ്ടിട്ട് പോലുമില്ലാത്ത ഇവളെ ഞാൻ കൊല്ലുന്നത് ന്യായമാണോ? എൻ്റെ ജീവൻ പോയാലും ഇങ്ങനെയൊരു പാപം ചെയ്യാൻ എനിക്ക് പറ്റില്ല. ഉടനെ ഭൂതം, ഇവൾ നിന്റെ കാമുകിയല്ലെന്നതിന് എന്ത് തെളിവാണുള്ളത് എന്ന് ചോദിച്ചുകൊണ്ട് അവളുടെ കൈകാലുകൾ മുറിച്ചു കളഞ്ഞു. അത് കാണാനില്ല ഉള്ള കരുത്തില്ലാതെ ഞാൻ മുഖം പൊത്തി. അപ്പോഴും അവൾ എന്നെ നോക്കി പുഞ്ചിരിക്കുന്നത് കണ്ട് ഭൂതം അവളുടെ കഴുത്ത് വെട്ടി. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഹേ മനുഷ്യ, ഞങ്ങളുടെ ഇടയിൽ വ്യഭിചാരത്തിനുള്ള ശിക്ഷ മരണമാണ്. എന്നെ വഞ്ചിച്ചതിനുള്ള ശിക്ഷ അവൾ അനുഭവിച്ചു. നീ കുറ്റവാളിയാണോ എന്ന് എനിക്ക് നിശ്ചയമില്ല. അതുകൊണ്ട് നിന്നെ ഞാൻ കൊല്ലുന്നില്ല. ഏ, വെറുതെ രക്ഷപ്പെടാമെന്ന് കരുതണ്ട. ഏത് ശിക്ഷയാണ് നിനക്ക് വേണ്ടതെന്ന് നിനക്ക് തീരുമാനിക്കാം. ഒരു ശിക്ഷയും വേണ്ട, എന്നെ ഒന്ന് വെറുതെ വിടണം, ഞാൻ അപേക്ഷിച്ചു. സാധ്യമല്ല. നിന്നെ ഞാനൊരു കഴുതയോ കാട്ടുപോത്തോ നായയോ കുരങ്ങോ ആക്കാം. ഏതാണ് നിനക്കിഷ്ടം? അല്ലാഹുവിനെ ഓർത്ത് ഈ നിരപരാധിയെ ഒന്നും ചെയ്യല്ലേ. കരുണയുള്ളവരോട് ദൈവം കരുണ കാണിക്കും.
മതി, ഇനിയും ശബ്ദിച്ചാൽ നിന്നെ ഞാൻ കൊന്നുകളയും എന്ന് പറഞ്ഞ് ഭൂതം എന്നെ എടുത്തുയർത്തി. നിലത്ത് അമർത്തി ചവിട്ടിയപ്പോൾ കൊട്ടാരം തകർന്ന് തരിപ്പണമായി. ഭൂമി പിളർന്ന് അവൻ എന്നെയും കൊണ്ട് പറന്നു. ഒരു മലമുകളിലെത്തിയപ്പോൾ എന്നെ അവിടെ നിർത്തി. ഒരു പിടി മണ്ണ് വാരി എൻ്റെ മേലിട്ട് ആൾക്കുരങ്ങാവട്ടെ എന്ന് പറഞ്ഞു. അടുത്ത ക്ഷണം ഞാനൊരു കുരങ്ങായി. നൂറ് വയസ്സെങ്കിലും പ്രായമുള്ള വൃത്തികെട്ട കിഴവൻ ആൾക്കുരങ്ങ്. ദുഃഖം സഹിക്കാൻ വയ്യാതെ ഞാൻ കുതിച്ചു ചാടി. ചാടാനും മറിയാനും എളുപ്പമായിരുന്നു. പക്ഷേ അതുകൊണ്ട് എന്തു ഫലം? എൻ്റെ ദയനീയാവസ്ഥ കണ്ട് പരിഹസിച്ചിട്ട് ഭൂതം മറഞ്ഞു കളഞ്ഞു. രൂപം മനുഷ്യക്കുരങ്ങിൻ്റേതായിരുന്നെങ്കിലും സംസാരിക്കാൻ സാധിച്ചില്ലെങ്കിലും ചിന്തിക്കാനും കാര്യങ്ങൾ മനസ്സിലാക്കാനുമുള്ള എൻ്റെ കഴിവ് നഷ്ടപ്പെട്ടിരുന്നില്ല. വിധിയുടെ ക്രൂരതയോർത്ത് ഏറെ നേരം ഞാൻ പരിതപിച്ചു. ഒടുവിൽ മരക്കൊമ്പിൽ നിന്ന് മരക്കൊമ്പിലേക്ക് ചാടി മലയുടെ അടിവാരത്തിലെത്തി. രാത്രി വൃക്ഷശിഖരങ്ങളിൽ ഉറങ്ങിയും പകൽ നടന്നും നാലഞ്ച് ദിവസം കൊണ്ട് കടൽ തീരത്തെത്തിച്ചേർന്നു. ആ സമയം കടലിൽ ഒരു കപ്പൽ നങ്കൂരമിട്ട് കിടന്നിരുന്നു. അതിൽ നിന്ന് പലരും കരയ്ക്കിറങ്ങുന്നത് ഞാൻ കണ്ടു. ഞാൻ ഒരു പാറക്കൂട്ടം മറഞ്ഞു നിന്നു. അവസാനം ധൈര്യം സംഭരിച്ച് കപ്പലിൽ കയറിക്കൂടി. ചിലർ എന്നെ ആട്ടി ഓടിക്കാൻ ശ്രമിച്ചു. രണ്ടു മൂന്ന് പേർ ദേഹോപദ്രവം ഏൽപ്പിക്കാനും മുതിർന്നു. എൻ്റെ നേരെ വാളോങ്ങി വന്ന ഒരാളുടെ കൈക്ക് കടന്നു പിടിച്ച് ഞാൻ കരഞ്ഞു. ഇതെല്ലാം കണ്ടുനിന്ന കപ്പിത്താന് എന്നോട് ദയവ് തോന്നി. ഇവനെ ഞാൻ വളർത്താം, ആരും ഉപദ്രവിക്കരുത്, അദ്ദേഹം പറഞ്ഞു. കപ്പിത്താന്റെ സംരക്ഷണത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു സഹായിയായി ഞാൻ സഞ്ചരിച്ചു. ഏതാണ്ട് അൻപത് ദിവസം കഴിഞ്ഞപ്പോൾ കപ്പൽ കരയ്ക്കടുത്തു. അതൊരു വലിയ രാജ്യമായിരുന്നു. കപ്പലിൽ നിന്നിറങ്ങിയ യാത്രക്കാരെ സ്വീകരിക്കാൻ രാജാവിൻ്റെ പ്രതിനിധികളെത്തി. അവരുടെ പക്കലുണ്ടായിരുന്ന കടലാസ് ചുരുളിൽ ഓരോ യാത്രക്കാരനും നല്ല കയ്യക്ഷരത്തിൽ ഓരോ വരി എഴുതണമെന്നാവശ്യപ്പെട്ടു. ആ നാട്ടിലെ മന്ത്രി ആയിടെ മരിച്ചുപോയി. മനോഹരമായ കൈപ്പടിയിൽ എഴുതിയിരുന്ന മന്ത്രിക്ക് പകരം അതുപോലെ നല്ല കൈപ്പടയുള്ള ഒരാളെ തന്നെ നിയമിക്കണമെന്ന് രാജാവ് തീരുമാനിച്ചിരുന്നു. അതിനുള്ള പരീക്ഷണമായിരുന്നു നടത്തിയിരുന്നത്. ഞാൻ ആ കടലാസ് ചുരുൾ തട്ടിപ്പറിച്ചുകൊണ്ടോടി. കുരങ്ങൻ ആ കടലാസ് കീറിക്കളയുമെന്നും വെള്ളത്തിലെറിയുമെന്നും അവർ ഭയന്നു. അതുകൊണ്ട് ഭീഷണിപ്പെടുത്തിയും പ്രലോഭിപ്പിച്ചും അത് കൈക്കലാക്കാൻ അവർ ശ്രമിച്ചു. ഞാൻ എഴുതാൻ ആഗ്രഹിക്കുന്നു എന്ന് ആംഗ്യം കാണിച്ചപ്പോൾ ക്യാപ്റ്റൻ പറഞ്ഞു, ഇവൻ എഴുതട്ടെ, ഇത്രയും ബുദ്ധിയുള്ള മറ്റൊരു കുരങ്ങനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. കടലാസ് രാജാവിൻ്റെ കയ്യിലെത്തിയപ്പോൾ അദ്ദേഹത്തിന് എൻ്റെ കൈയക്ഷരം മാത്രമാണ് ഇഷ്ടപ്പെട്ടത്. ഈ കൈപ്പടയുടെ ഉടമസ്ഥനെ ഉടനെ ഹാജരാക്കട്ടെ, രാജാവ് കൽപ്പിച്ചു. അലങ്കരിച്ച കോവർ കഴുതപ്പുറത്ത് കയറ്റി ആഘോഷമായി വേണം കൊണ്ടുവരാൻ. അത് കേട്ട് അടിമകൾ ചിരിച്ചു. രാജാവിന് കോപം വന്നു. എന്ത്, എൻ്റെ ഉത്തരവിനെ നിങ്ങൾ പരിഹസിക്കുന്നോ? അടിമകൾ പറഞ്ഞു, പരിഹസിച്ചതല്ല തിരുമനസേ, ഇതെഴുതിയത് ഒരു മനുഷ്യനല്ല, ആൾക്കുരങ്ങാണ്, കപ്പിത്താൻ വളർത്തുന്ന കുരങ്ങ്. രാജാവ് ആദ്യമൊന്ന് അമ്പരന്നു, പിന്നെ പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. അത് ശരി, എന്നാലും തരക്കേടില്ല, ആ കുരങ്ങിനെ ഞാൻ വിലയ്ക്ക് വാങ്ങുന്നു. ഉടനെ അവനെ കൊണ്ടുവരിക. പട്ടുടുപ്പിടിവിച്ച് അലങ്കരിച്ച കോവ കോവർ കഴുതപ്പുറത്ത് കയറ്റി വേണം കൊണ്ടുവരാൻ. കപ്പിത്താൻ മനസ്സില്ലാ മനസ്സോടെ ഒരു വലിയ തുകയ്ക്ക് എന്നെ രാജാവിന് കൈമാറി. തെരുവിലൂടെ വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെ ഘോഷയാത്രയായി കൊട്ടാരത്തിലെത്തിച്ചു. ഞാൻ രാജസന്നിധിയിൽ മൂന്ന് തവണ നിലം തൊട്ട് വണങ്ങിയിട്ട് നിവർന്നു നിന്നു. രാജാവ് എന്നോടിരിക്കാൻ പറഞ്ഞപ്പോൾ ഞാനൊരു പീഠത്തിലിരുന്നു. എൻ്റെ പെരുമാറ്റം സദസ്യരെയെല്ലാം അത്ഭുതപ്പെടുത്തി. രാജസദസ്സിലെ പ്രധാനിയൊഴികെ മറ്റെല്ലാവരെയും യാത്രയാക്കിയിട്ട് രാജാവ് എനിക്കായി ആഹാരം വിളമ്പാൻ ആജ്ഞാപിച്ചു. തികച്ചും പരിഷ്കൃതമായ രീതിയിൽ ഞാൻ ആഹാരം കഴിച്ചു. അതിനുശേഷം ഒരു കടലാസിൽ ഭക്ഷണ പദാർത്ഥങ്ങളുടെ ഗുണങ്ങൾ വർണ്ണിച്ചുകൊണ്ടുള്ള ഒരു ശ്ലോകം എഴുതി രാജാവിന് സമർപ്പിക്കുകയും ചെയ്തു. അതിനുശേഷം പേന മഷിയിൽ മുക്കി നാല് ശ്ലോകങ്ങൾ നാല് വൃത്തത്തിൽ എഴുതി. രാജാവ് അത്ഭുതത്തോടെ അത് വായിച്ചു നോക്കി. എന്തതിശയം, ഒരു കുരങ്ങൻ മനോഹരമായി ശ്ലോകം ചമയ്ക്കുന്നു. ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത സംഭവം. ഈ സമയം അനുയായികൾ ചതുരംഗ പലകയുമായി എത്തി. കളിക്കാൻ വശമുണ്ടോ എന്ന് രാജാവ് ചോദിച്ചു. ഞാൻ തലകുലുക്കി. ഞാൻ തന്നെ പലകയിൽ കരുക്കൾ നിര നിരത്തി രണ്ടു തവണ രാജാവിനെ തോൽപ്പിച്ചു. രാജാവ് പറഞ്ഞു, നീ ഒരു മനുഷ്യനായിരുന്നെങ്കിൽ ഭൂമിയിലെ ഏറ്റവും ബുദ്ധിമാനാകുമായിരുന്നു. എന്നിട്ട് അടിമയോട് ആജ്ഞാപിച്ചു, നീ പോയി എൻ്റെ മകളെ വിളിച്ചു കൊണ്ടുവാ. ആൾക്കുരങ്ങിൻ്റെ ബുദ്ധിസാമർഥ്യം അവൾ കൂടിയൊന്ന് കാണട്ടെ. അടിമ രാജകുമാരിയെ കൂട്ടിക്കൊണ്ടുവന്നു.
എന്നെ കണ്ടപ്പോൾ അവൾ മൂടുപടം കൊണ്ട് മുഖം മറച്ചു ചോദിച്ചു, അച്ഛാ, ഈ അപരിചിതന്റെ മുമ്പിൽ എന്നോട് വരാൻ കൽപ്പിച്ചതെന്ത്? ഇവിടെ അപരിചിതരാരുമില്ലല്ലോ. ഈ അടിമയും കുരങ്ങും ഞാനും മാത്രമല്ലേയുള്ളൂ. അപ്പോ നീ മുഖം മറച്ചതെന്തിന്? രാജാവ് ചോദിച്ചു. അപ്പോൾ രാജകുമാരി പറഞ്ഞു, ഇതൊരു രാജകുമാരനാണ്, വിദ്യാസമ്പന്നനും ബുദ്ധിമാനുമായൊരു രാജകുമാരൻ. ഇബിലീസിന്റെ വംശത്തിൽപ്പെട്ട ഒരു ഭൂതത്തിന്റെ ശാപം കൊണ്ട് കുരങ്ങായിപ്പോയി. എൻ്റെ മകൾ പറയുന്നത് വാസ്തവമാണോ? രാജാവ് എന്നോട് ചോദിച്ചു. ഞാൻ കരഞ്ഞുകൊണ്ട് തലകുലുക്കി. നീ ഇതൊക്കെ എങ്ങനെ അറിഞ്ഞു? അദ്ദേഹം മകളോട് ചോദിച്ചു. ഞാൻ കുട്ടിയായിരുന്നപ്പോൾ കൊട്ടാരത്തിൽ പാർത്തിരുന്ന ഒരു മുത്തശ്ശി പറഞ്ഞു തന്നതാണ്. അവർ പറഞ്ഞു തന്ന മന്ത്രങ്ങളെല്ലാം ഞാൻ പഠിച്ചിട്ടുണ്ട്, കുമാരി പറഞ്ഞു. ഇക്കാര്യം ഇതുവരെ ഞാൻ അറിഞ്ഞില്ലല്ലോ. നിനക്ക് കഴിയുമെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ യുവാവിനെ പൂർവ്വസ്ഥിതിയിലാക്ക്. തീർച്ചയായും, അച്ഛൻ്റെ ആജ്ഞ പോലെ, രാജകുമാരി മറുപടി പറഞ്ഞു. ഈ സമയം പുലർവട്ടം പരന്നു തുടങ്ങിയത് കണ്ട് ഷഹറസാദ് നിശബ്ദത പാലിച്ചു. അടുത്ത രാത്രി സമാഗതമായപ്പോൾ അവൾ പറഞ്ഞു തുടങ്ങി, രാജകുമാരി ആ ആൾക്കുരങ്ങിനെ പഴയ അവസ്ഥയിലാക്കിയോ എന്നറിയാൻ നിങ്ങൾക്ക് താല്പര്യമില്ലേ? ഉണ്ടെങ്കിൽ കാത്തിരുന്നോളൂ, ഞാൻ വരാം ഉടനെ തന്നെ കഥയുടെ ബാക്കി പറഞ്ഞു തരാൻ. ഓക്കെ.